നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതിയാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മല്ലികാർജുൻ ഖാർഗെ നിയമിതനായത്. ഇത്തവണ കൃത്യം രണ്ട് കൊല്ലം എത്തുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എ ഐ സി സിയിൽ സംഭവിക്കാൻ പോകുന്നത്. ഒന്നെന്ന് പറയുന്നത് രണ്ട് പ്രദേശങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നിരിക്കും. അതിൻ്റെ അവലോകനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇനി ഇല്ല എന്ന രീതിയിലേക്ക് ഖാർഗെ ആ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങാൻ പോവുകയാണ്. രാജ്യസഭയിലെ അദ്ദേഹത്തിൻ്റെ പങ്ക്, അതായത് നിലവിൽ പ്രതിപക്ഷ നേതാവാണ് രാജ്യസഭയിൽ, അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകാൻ തന്നെയാണ് നീക്കം. എൺപത്തിരണ്ട് വയസ്സുകാരനായ ഖാർഗെ മറ്റെല്ലാ ഔദ്യോഗിക ചുമതലയിൽ നിന്നും, അതായത് ഇന്ത്യ മുന്നണിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും ഉൾപ്പെടെ രാജിവെക്കും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. പകരം സച്ചിൻ പൈലറ്റിനെയോ ഡി കെ ശിവകുമാറിനെയോ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കമാണ് നടക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെ സ്ഥാനമൊഴിഞ്ഞാൽ ഏകപക്ഷീയമായ ഒരു നടപടി ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. കൃത്യമായും തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിലൂടെ തന്നെയായിരിക്കും പുതിയ അധ്യക്ഷനെ കണ്ടെത്തുക. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ശശി തരൂറും മല്ലികാർജുൻ ഖാർഗെയും തമ്മിലായിരുന്നു മത്സരം. അവിടെ ശശി തരൂറിനെ അന്നത്തെ ഇലക്ട്രൽ പാനലിൽ എണ്ണായിരത്തോളം വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് മല്ലികാർജുൻ ഖാർഗെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തത്. ഇന്ത്യ മുന്നണി ഇന്നീ കാണുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള നേട്ടം കൈവരിക്കുന്നതിൽ സ്തുത്യർഹമായ പങ്ക് അവകാശപ്പെടാൻ കഴിയുന്ന വ്യക്തി തന്നെയാണ് മല്ലികാർജുൻ ഖാർഗെ. എന്നാൽ ഡി കെ ശിവകുമാർ കുറച്ചുകൂടി സംഘടനാപരമായ കാര്യങ്ങളിലേക്ക് എത്തേണ്ടത് കോൺഗ്രസിൻ്റെ അനിവാര്യതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏത് ഘട്ടത്തിലും ആശ്രയിക്കാൻ കഴിയുന്ന ഒരു നേതാവ്, അതാണ് ഡി കെ ശിവകുമാർ എന്ന വ്യക്തി. ഒരുപക്ഷെ ഏതൊക്കെ സംസ്ഥാനത്ത് ഭരണ അസ്ഥിരത ഇന്ത്യ മുന്നണിക്കുണ്ടായാലും അവിടേക്ക് നിസ്സംശയം പറന്നിറങ്ങി അവിടുത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരം നിർദ്ദേശിക്കാൻ കഴിവുള്ള ഇന്ത്യയിലെ ചുരുക്കം കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ് ഡി കെ ശിവകുമാർ. വാസ്തവത്തിൽ അതുതന്നെയാണ് ബി ജെ പിയുടെ പേടി സ്വപ്നവും. ഡി കെ ശിവകുമാർ തന്നെയാണ് ഹിമാചൽ പ്രദേശിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പരാജയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വിലയിരുത്തി അവിടെ കൊഴിഞ്ഞുപോക്ക് ഉൾപ്പെടെ തടഞ്ഞത്. അതുതന്നെയാണ് ബി ജെ പി ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. ചാക്കിട്ട് പിടിച്ചാൽ ഇനി പോരില്ല എന്ന സ്ഥിതിയിലേക്ക് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ സംഘടനാ പരിപാടികൾ അടിമുടി മാറ്റിയെടുക്കാൻ ഡി കെക്ക് മാത്രമേ ഇനി കഴിയുകയുള്ളൂ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഡി കെ ശിവകുമാർ വാശി പിടിക്കാതെ പകരം എ ഐ സി സിയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാനാണ് സാധ്യത. എന്നാൽ ഇതുപോലെ വ്യക്തമായ രീതിയിൽ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല കോൺഗ്രസ് നേതൃത്വത്തിൽ യുവതലമുറയുടെ പ്രതിനിധി തന്നെയാണ് സച്ചിൻ പൈലറ്റ്. നിലവിൽ ടോങ്ക് മണ്ഡലത്തിലെ എം എൽ എ മാത്രമായിട്ടുള്ള പൈലറ്റ് വളരെ വൈകാതെ തന്നെ രാജസ്ഥാനിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതിയിലേക്ക് ഉയർത്തപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ എ ഐ സി സിയുടെ നേതൃത്വത്തിലേക്ക് മത്സരിക്കണമോ വേണ്ടയോ എന്ന നിർദ്ദേശം സച്ചിൻ പൈലറ്റിന് നൽകിയാൽ നിർണായകമായ നടപടി കൈക്കൊള്ളാൻ പാർട്ടി തീരുമാനിക്കുകയാണെങ്കിൽ പൈലറ്റിന് മറ്റ് വഴി തിരഞ്ഞെടുക്കേണ്ടി വരും.